അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീൻ ബിറളില്ലാ. അമ്മാ ബഅദ്. അശ്ശമാഇലുൽ മുഹമ്മദിയ ഓൺലൈൻ സീരീസിലെ പ്രിയപ്പെട്ട സത്യവിശ്വാസികളെ, ഷമാഇൽ മുഹമ്മദിയയുടെ ഇരുപത്തി അഞ്ചാമത്തെ ക്ലാസ്സിലാണ് നമ്മളുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ പറയുന്നത്, കേൾക്കുന്നത്, നമ്മൾ മനസ്സിലാക്കുന്നത് ഇതൊക്കെ അള്ളാഹു സ്വീകരിക്കട്ടെ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഷമായിൽ പറയുന്ന ക്ലാസ്സാണ്. ആ ഷമായിൽ കേൾക്കുന്നതിലൂടെ, പറയുന്നതിലൂടെ, മനസ്സിലാക്കുന്നതിലൂടെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് കൂടുതൽ അടുക്കുവാൻ, ഹുബ്ബ് വെക്കാൻ അള്ളാഹു ഒരു കാരണമാക്കട്ടെ. മഹാനായ ഹിന്ദ് ബിൻ അബീ ഹാല റളിയല്ലാഹു തആല അൻഹു മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെങ്ങനെ വർണ്ണിക്കുന്നത്, അതാണ് നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞത് മുത്തുനബിയുടെ പല്ലിനെക്കുറിച്ച്, അവിടുത്തെ വായയെക്കുറിച്ച്, അവിടുത്തെ ഉമിനീരിനെക്കുറിച്ച്, അതിൻ്റെ ബർക്കത്തിനെക്കുറിച്ച്, ഇതൊക്കെ നമ്മൾ വിശദീകരിക്കുകയുണ്ടായി. ശേഷം മഹാനായിരിക്കുന്ന ഹിന്ദ് റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് പറയുന്നു, റസൂലുള്ളാഹിൻ്റെ ശരീരത്തിലെ ഓരോ ഭാഗങ്ങളിങ്ങനെ വിശദീകരിക്കുക. ദഖീഖൽ മസ്റുബത്തി, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ പുണ്യ ശരീരത്തിൽ അതിൻ്റെ അവിടെയുള്ള രോമത്തെക്കുറിച്ചാണ് പറയുന്നത്. മുമ്പ് നമ്മൾ പറഞ്ഞിരുന്നു നെഞ്ചിന് താഴെയുള്ള രോമങ്ങളെക്കുറിച്ച്. നെഞ്ചിന് താഴെ ആ കുഴി മുതൽ പൊക്കിൽ വരെ നേർത്ത രൂപത്തിൽ രോമുണ്ടായിരുന്നു. അതാണ് മസ്റുബ. മസ്റുബത്ത് എന്നാൽ മാ ബൈന സ്വദ്രി വസുറ. അപ്പോൾ ദഖീഖുൽ മസ്റുബത്ത് എന്നാൽ നെഞ്ചിൻ്റെ താഴ്ഭാഗം മുതൽ പൊക്കിൾ വരെ നേരിയ രൂപത്തിൽ ഒരു വര പോലെ ഒരു രോമ, അല്പം രോമുണ്ടായിരുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശരീരത്തിൽ. അതിൻ്റെ ശേഷം റസൂലുള്ളാഹിൻ്റെ പിരടയെക്കുറിച്ച് പറയുന്നു. ക അന്ന ഉൻഖഹു ജീദു ദുമ്യത്തി. റസൂലുള്ളാഹിൻ്റെ പിരടയെക്കുറിച്ചാണ് പറയുന്നത്. ജീദ്, ജീദ് എന്ന് പറഞ്ഞാൽ ഉനക്ക് എന്നാണ് അതിൻ്റെ അർത്ഥം, പിരടി. ദുമ്യത്ത്, ദുമ്യത്ത് എന്നൊരു പദം അതിൽ വന്നു. ദാലിന് ലൊമ്പ് കൊണ്ട് മീമിന് സുക്കൂൻ കൊണ്ടാണ് വായിക്കേണ്ടത്. എന്താണ് ദുമ്യത്ത് എന്ന് പറഞ്ഞാൽ? വഹിയ സൂറത്തുൽ മുത്തഹദത്തു മിൻ നവി ഹാമിം വ ആജിൻ.
ഫയൻഹല്ലുൽ കലാമു ഇലാ ഖൗലിന കഅന്ന ഉനഖഹു ഉനുഖ സൂറത്തിൻ മുസവ്വറത്തിൻ മിൻ ആജിൻ. ആനക്കൊമ്പിൻ്റെ രൂപത്തിനാൽ ഉണ്ടാക്കപ്പെട്ട രൂപത്തിനാണ് ദുമ്യത്ത് എന്ന് പറയുന്നത്. അപ്പോൾ ഈ പറഞ്ഞതിൻ്റെ അർത്ഥം ആശയക്കാർ വിശദീകരിക്കുന്നുണ്ട്. കാന ഉനുഖുഹു അശ്ശരീഫ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആ പരിശുദ്ധമായിരിക്കുന്ന പിരടി അത് ഉനക്ക സൂറത്തിൻ മുത്തഹത്തിൻ മിൻ ആജിൻ വനഹ്ബിഹി ഫി സഫാഇൽ ഫില്ലത്തി, ശുദ്ധമായ വെള്ളിയുടെ തിളക്കത്തിലുള്ള ശുദ്ധമായ വെള്ളിയുടെ തിളക്കത്തിലുള്ള ആനക്കൊമ്പ് പോലെ എന്ന് പറഞ്ഞാൽ ആനക്കൊമ്പിനോട് സാദൃശ്യമാക്കിയത് ഇവിടെ ഫിൽ ഇസ്തിവായി വൽ ഇഅ്തിദാലി വൽ ജമാൽ, ആ വടിവത്ത രൂപത്തിൽ ആ ഭംഗിയുടെ ആ കിടപ്പ് അതിൻ്റെ വിഷയത്തിലാണ് സാദൃശ്യാക്കിയത്. അല്ലാതെ ലാഫി ബൗനിൽ ലാഫി ലൗനിൽ ബയാലി, ആ വെള്ള നിറത്തിൻ്റെ വിഷയത്തിലല്ല. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നിറത്തെ സംബന്ധിച്ച് നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, ഒരുപാട് വട്ടം ആവർത്തിച്ച് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പെരടി ഇങ്ങനെ നല്ല ഇങ്ങനെ തിളങ്ങുന്നതായിരുന്നു. അത് നോക്കുമ്പോഴിങ്ങനെ നല്ല തിളക്കമുണ്ടായിരുന്നു എന്നാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന് മഹാന്മാർ വിശദീകരിക്കുന്നുണ്ട്. പിന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് അവിടുന്ന് പറയുന്നു, മുഅ്തദിലൽ മുഅ്തദിലൽ ഖൽഖി, സൃഷ്ടിപ്പെല്ലാം മിതമായിരുന്നു. അഷ്റഫുൽ വസായിൽ പറയുന്നുണ്ട് ഫി ജമീ ഔസാഫിയ, എല്ലാ വിശേഷണങ്ങളിലും എല്ലാ വിശേഷണങ്ങളിലും ഒരു സൃഷ്ടിപ്പൊക്കെ നല്ല മിതമായിരുന്നു. ഒന്ന് ഏറിയിട്ടോ ഒന്ന് കുറഞ്ഞിട്ടോ അങ്ങനെയൊന്നുമില്ല. അത് തന്നെയാണ് നമ്മുടെ ഷമായിലിൽ നമ്മൾ ഇതുവരെ വിശദീകരിച്ചിരുന്നതൊക്കെ. അതുകൊണ്ടാണ് മുല്ല അലിയുൽ ഖാരി റഹിമുള്ള പറഞ്ഞത് ഇജ്മാലു ബാദ ഇജ്മാലും ബാദ തഫ്സീൽ, റസൂലുള്ളാഹിൻ്റെ ഷമായിൽ ആ പ്രകൃതി ആ ആകാരം അതിങ്ങനെ നമ്മൾ വിശദീകരിച്ചു വന്നു. അതിൻ്റെ മൊത്തം വിശദീകരിച്ചതിൻ്റെ ശേഷം ഒരു മൊത്തത്തിൽ പറഞ്ഞതാണ് മുഅ്തദിലുൽ ഖൽഖി, സൃഷ്ടിപ്പൊക്കെ മിതമായ രൂപത്തിലായിരുന്നു. അവിടുത്തെ ശരീരത്തെക്കുറിച്ച് പറയുന്നു ബാദിനുൻ മുത്തമാസിക്കുൻ, ബാദിനെന്ന അലീമും, ശരീരം വലുതാണ്, തടിയുള്ളതാണ്. അപ്പം തടിയുള്ളതാണെന്ന് പറഞ്ഞാൽ നല്ല തടിച്ച് കൊഴുത്തത് എന്ന അർത്ഥത്തിലല്ല, ഒരു മിതമായിരിക്കുന്ന നല്ല ഭംഗിയുള്ള രൂപത്തിൽ അലീമാണ് റസൂലുള്ളാഹിൻ്റെ ശരീരം. പിന്നെയോ മുത്തമാസിക്കുൻ, മുത്തമാസിക്കെന്ന് പറഞ്ഞാൽ ശരീരഭാഗമൊക്കെ ഒന്നൊന്നിനോട് യോജിച്ച്, ചിലപ്പോൾ നല്ല തടി ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ തടിയുള്ള ശരീരത്തിനോട് ചിലപ്പോൾ ചില അവയവങ്ങളൊന്നും ഇങ്ങനെ യോജിക്കാത്ത പോലെ ഇങ്ങനെ തോന്നും. അങ്ങനെയല്ല, അപ്പം നല്ല വണ്ണുള്ളത് എന്ന അർത്ഥത്തിനല്ല എന്നറിയിക്കാനാണ് മുത്തമാസിക്കുൻ എന്ന് പറഞ്ഞത്. ലം യഖ്റുജ് ബിഹ അഅ്ലാഹു ലം യഖ്റുജ് ബിഹ മിൻ ഹദ്ദിൽ ഇഅ്തിദാൽ, ഒന്ന് മറ്റൊന്നിൽ നിന്നിങ്ങനെ തെറിച്ചിക്കണ രൂപത്തിലില്ല. അതാണ് ആ പറഞ്ഞതിൻ്റെ ഉദ്ദേശം.
പിന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വയറ് നെഞ്ചിനെ കുറിച്ച് പറയുന്നു, സവാഉൻ അൽ ബത്നു വസ്സുദർ. മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വയറും നെഞ്ചും നേരെയായിരുന്നു എന്ന് പറഞ്ഞാൽ മുന്നോട്ടിങ്ങനെ തള്ളിയിട്ടൂല, പിന്നോട്ടിങ്ങനെ വലിഞ്ഞിട്ടൂല, വയറൊക്കെ ഇങ്ങനെ ചാടിയ രൂപത്തിലല്ല. അന്ന സ്വദറഹു വബത്നഹു മുസ്തവിയാനി, അത് രണ്ടും ഇങ്ങനെ സമമായിരുന്നു നെഞ്ചും വയറൊക്കെ എന്ന് പറഞ്ഞാൽ മവാഹിബുൽ മുഹമ്മദിയയിൽ വിശദീകരിക്കണുണ്ട്. ഫബത്നുഹു ലാ യസീദു അലാ സുദ്രിഹി, റസൂലുള്ളാഹിൻ്റെ വയറ് അത് നെഞ്ചിനേക്കാൾ ഇങ്ങനെ കൂടി ഇങ്ങനെ ഏറെ ഇങ്ങനെ നിൽക്കണില്ല. വസദ്റുഹു ലാ യസീദു അലാ ബത്നിഹി, നെഞ്ച് വയറിനേക്കാളും വയറ് നെഞ്ചിനേക്കാളും ഇങ്ങനെ കൂടി ഇങ്ങനെ വയറൊക്കെ ഇങ്ങനെ ചാടിയിട്ട് അല്ലെങ്കിൽ കുറേ ഇങ്ങനെ വയറിങ്ങനെ ഉള്ളിലേക്ക് ഇങ്ങനെ ഉൾവലിഞ്ഞ് നെഞ്ഞിങ്ങനെ പൊന്തിയിട്ട് ഇങ്ങനെ നിൽക്കുന്നില്ല, അതിങ്ങനെ സമമായിട്ട് ഇങ്ങനെ നിൽക്കുന്നു. പിന്നെ ഹിന്ദ് റളിയല്ലാഹു തആല അൻഹു പറയുന്നു, അരീലു സ്വദിരി, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നെഞ്ച് വിശാലമാണ്. ബഈദു മാ ബൈനൽ മങ്കിബൈനി, രണ്ട് തോളുകൾക്കിടയിൽ വിശാലമാണ്. ശേഷം പറയുന്നു ലഹ്മുൽ കറാദീസ്, ജോയിൻറ്റുകളുള്ള സ്ഥലം മാംസം കൊണ്ട് തിങ്ങി നിറഞ്ഞതാണ്, അതായത് തടിച്ച സന്ധി എല്ലുകൾ ഉള്ള ആളാണ് എന്ന് പറഞ്ഞാൽ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അറാദ ബിഹി അന്നഹു ജസീമുൽ അഅ്ലാ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നല്ല ആരോഗ്യവാനാണ് എന്നാണ് അതുകൊണ്ട് അറിയിക്കുന്നത്. അരീലുസ്വദർ നെഞ്ച് വിശാലത ഉണ്ട്, അതേപോലെ ചുമലുകൾക്കിടയിൽ നല്ല വീതിയുണ്ട്, ജോയിൻറ്റുകളൊക്കെ നല്ല ഉറപ്പുള്ളതാണ്, മാംസം കൊണ്ട് നിറഞ്ഞതാണ് എന്നൊക്കെ പലവട്ടം ഇതിൽ ആവർത്തിച്ച് വന്നിട്ടുണ്ട്, പല ആവർത്തി നമ്മൾ വിശദീകരിച്ചിട്ടുമുണ്ട്. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സൗന്ദര്യത്തിൻ്റെ പ്രകടമായ രൂപങ്ങൾ അത് സാധ്യമാകുന്ന രൂപത്തിൽ വിശദീകരിക്കുകയാണ് ഇവിടെ. നല്ല നിലയിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സൗന്ദര്യം മനസ്സിലാക്കാൻ കൃത്യമായി മഹാന്മാർ വിശദീകരിച്ചതുപോലെ സഹാബാക്കൾ പറഞ്ഞു തന്നതുപോലെ അത് യഥാർത്ഥ രൂപത്തിൽ മനസ്സിലാക്കാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിക്കുന്നതിൻ്റെ ഭാഗമാണ് അവിടത്തോടുള്ള ആദരവ്. വിശുദ്ധ ഖുർആനിലെ ഒരു ആയത്ത്, യാ അയ്യുഹല്ലദീന ആമനു ലാ തർഫഉ അസ്വാതക്കും ഫൗഖ സൗത്തിൻ നബിയ്യ് എന്ന് തുടങ്ങുന്ന ആയത്ത്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശബ്ദത്തേക്കാൾ നിങ്ങളുടെ ശബ്ദം ഉയർന്നു പോകരുത്. പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുമ്പിൽ ഉച്ചത്തിൽ സംസാരിച്ചാൽ അവൻ്റെ അമലുകളൊക്കെ പൊളിഞ്ഞു പോകും എന്ന് തുടങ്ങുന്ന ആ ആയത്ത്, ഈ ആയത്തിറങ്ങിയപ്പോൾ മഹാനായിരിക്കുന്ന ഉമർ റളിയല്ലാഹു തആല അൻഹു പുണ്യനബിയോട് സംസാരിക്കുമ്പോൾ വല്ലാതെ ശബ്ദം താഴ്ത്തിയായിരുന്നു സംസാരിച്ചത്.
പലപ്പോഴും ഉമർ റളിയല്ലാഹു തആല അൻഹു ഇങ്ങനെ എന്താ പറയുന്നതെന്ന് പോലും കേൾക്കില്ല, ആവർത്തിച്ച് ആവർത്തിച്ച് പറയേണ്ടി വന്നിരുന്നു, ശബ്ദം താഴ്ത്തിയിട്ടാണ്. മുത്തുനബിയോടുള്ള ബഹുമാനം. അബൂബക്കർ റളിയല്ലാഹു തആല അൻഹു ഈ സൂക്തം ഇറങ്ങിയപ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞു, നബിയെ, ഇനി മുതൽ സ്വകാര്യം പറയുന്ന ഒരാളെ പോലെയല്ലാതെ ഞാൻ അങ്ങയോട് സംസാരിക്കുകയില്ല. ഓരോ സഹാബാക്കളും അവിടെ നിന്ന് കാണിച്ച ആ ബഹുമാനം. മഹാനായിരിക്കുന്ന സാബിത്ത് ബിൻ ഖൈസ് റളിയല്ലാഹു തആല അൻഹു, അനസ് ബിൻ മാലിക് റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിലുണ്ട്, സാബിത്ത് ബിൻ ഖൈസ് റളിയല്ലാഹു തആല അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സദസ്സിൽ എന്നും വന്നിരുന്ന, എന്നും പള്ളിയിലേക്ക് കൃത്യമായി വന്നിരുന്ന, അവിടത്തോടു കൂടെ ഇൽമ പഠിക്കാനുമൊക്കെ എപ്പോഴും അടുത്തിരുന്ന ബഹുമാനപ്പെട്ട സാബിത്ത് ബിൻ ഖൈസ് റളിയല്ലാഹു അൻഹു ഒരു ദിവസം സാബിത്ത് റളിയല്ലാഹു അൻഹുവിനെ കാണുന്നില്ല. അത് ഓരോ ദിവസം രണ്ട് ദിവസമൊക്കെയായി പല ദിവസങ്ങളിലും കാണുന്നില്ല. മഹാനായിരിക്കുന്ന മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അന്വേഷിച്ചു, സാബിത്തിനെന്താ സംഭവിച്ചത്? പള്ളിയിൽ കാണുന്നില്ലല്ലോ, എപ്പോഴും വരാറുള്ള ആളാണല്ലോ. അപ്പോൾ ഒരാൾ എഴുന്നേറ്റ് നിന്നു. എഴുന്നേറ്റ് നിന്നിട്ട് അയാൾ പറഞ്ഞു, പുണ്യനബിയെ, സാബിത്തിനെന്താ സംഭവിച്ചതെന്ന് ഞാൻ അന്വേഷിച്ച് വരാം, ഞാനൊന്ന് പോയി നോക്കട്ടെ. ഫഅതാഹു, അങ്ങനെ ആ സ്വഹാബി സാബിത്ത് റളിയല്ലാഹുവിൻ്റെ അടുത്ത് ചെന്നു. സാബിത്ത് റളിയല്ലാഹുവിനു അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക്, സാബിത്ത് റളിയല്ലാഹുവിൻ്റെ വീട്ടിലേക്ക് ഈ സഹാബി ചെല്ലുമ്പോൾ ഫവജദഹു ജാലിസൻ മുനക്കിസൻ റഅസഹു, അദ്ദേഹം ഇങ്ങനെ വീട്ടിൽ തല താഴ്ത്തി ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കുക, തലയും കുനിച്ചിങ്ങനെ സങ്കടപ്പെട്ടിരിക്കുക. ചെന്ന സഹാബി സാബിത്ത് റളിയല്ലാഹുവിൻ്റെ ഈ അവസ്ഥ കണ്ടപ്പോൾ ചോദിച്ചു, മാ ഷഅനുക, സാബിത്തെ എന്ത് പറ്റി, നിന്നെ പള്ളിയിൽ കാണുന്നില്ലല്ലോ, എന്താണ് നിൻ്റെ പ്രശ്നം? സാബിത്ത് റളിയല്ലാഹു പറഞ്ഞു, ഫഖാല ഷർറുൻ, കാര്യം വളരെ മോശമാണ്, ഞാനാകെ പ്രയാസത്തിലാണ്. എന്താണ് സാബിത്തെ നിൻ്റെ പ്രശ്നം? സഹാബി ചോദിച്ചു. സാബിത്ത് റളിയല്ലാഹു അവിടെ നിന്ന് ഇങ്ങനെ പറയാൻ തുടങ്ങി, ഒരായത്തിറങ്ങിയില്ലേ ഇപ്പോൾ പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക്, യാ അയ്യുഹല്ലദീന ആമനു ലാ തർഫഉ അസ്വാത്തക്കും ഫൗക സൗത്തിൻ നബി എന്ന് തുടങ്ങുന്ന ഒരായത്തിറങ്ങിയില്ലേ? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശബ്ദത്തേക്കാൾ ശബ്ദം ഉയർത്തരുത് എന്നാണല്ലോ ആയത്തിൽ പറയുന്നത്. അങ്ങനെ ഒരു ആയത്തിറങ്ങിയില്ലേ? അങ്ങനെ ഉച്ചത്തിൽ പുണ്യ നബിയുടെ മുമ്പിൽ ഉച്ചത്തിൽ സംസാരിച്ചാൽ അമലുകളൊക്കെ പൊളിഞ്ഞു പോകുമെന്നല്ലേ അള്ളാഹു പറയുന്നത്. അതുകൊണ്ട് ഞാൻ ഞാൻ നരകാവകാശിയാണ്, എൻ്റെ അമലൊക്കെ പൊളിഞ്ഞു പോയിട്ടുണ്ടാവും, ഞാൻ ഉച്ചത്തിൽ സംസാരിക്കുന്ന ആളാണ്, ഞാൻ നരകാവകാശിയല്ലേ എന്ന് സാബിത്ത് റളിയല്ലാഹു അൻഹു ഇങ്ങനെ പറഞ്ഞ് കരയാൻ തുടങ്ങി. ഫഅതർ റജുലു അന്നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ ചെന്ന സഹാബി ഉടനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അരികിലേക്ക് ചെന്നു, മടങ്ങിച്ചെന്നു, വിവരമൊക്കെ പറഞ്ഞു. നബിയെ, സാബിത്ത് വരാത്തത് എന്താണെന്നറിയോ? സാബിത്തിന് അസുഖമല്ല, നടക്കാൻ പ്രയാസമല്ല, വേറെ ബുദ്ധിമുട്ടുകളൊന്നുമില്ല. പക്ഷേ സാബിത്ത് എന്നൊരു സങ്കടത്തിലാണ്, വിഷമത്തിലാണ്, കരയുകയാണ്. സാബിത്ത് ഇങ്ങനെ വിളിച്ചു പറയുന്നു, ഞാൻ നരകാവകാശികളിൽ പെട്ടുപോയല്ലോ, ഞാൻ നരകാവകാശികളിൽ പെട്ടുപോയല്ലോ. കാരണം അങ്ങേക്കൊരായത്തിറങ്ങിയല്ലോ, അങ്ങയുടെ മുമ്പിൽ ഉച്ചത്തിൽ സംസാരിക്കാൻ പാടില്ല എന്ന്. സാബിത്തിൻ്റെ ശബ്ദം കുറച്ച് ഉറക്കനെയാണല്ലോ, അദ്ദേഹം കുറച്ച് ശബ്ദത്തിൽ സംസാരിക്കുന്ന ആളാണല്ലോ. അപ്പം അങ്ങയുടെ അരികിലേക്ക് വരുമ്പോൾ ഉച്ചത്തിൽ സംസാരിക്കുമ്പോൾ അമലൊക്കെ പൊളിഞ്ഞു പോകും, നരകാവകാശികളിൽപ്പെടും. ഇത് സങ്കടപ്പെട്ടിട്ടാണ് സാബിത്ത് എന്നവരിങ്ങോട്ട് വരാത്തത് എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ആ ചെന്ന സഹാബി പറഞ്ഞു. അപ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറഞ്ഞു, ഇദ്ഹബ് ഇലൈ, എടോ നീ പോ, സാബിത്തിൻ്റെ അരികിലേക്ക് നീ ചെല്ല്, എന്നിട്ട് സാബിത്തിനോട് പറയണം, ഫഖുൽ ലഹു ഇന്നക ലസ്ത മിൻ അഹ്ലിന്നാർ, സാബിത്തെ നീ നരകാവകാശികളിൽപ്പെട്ട ആളല്ല, നീ നരകാവകാശികളിൽപ്പെട്ട ആളല്ല. നിൻ്റെ ശബ്ദം ഇങ്ങനെ അറിയാതെ ഉയർന്നു പോകുന്നുണ്ടെങ്കിലും ഉള്ളിൽ ബഹുമാനമുണ്ടല്ലോ. വലാകിന്നക മിൻ അഹ്ലിൽ ജന്ന, നീ സ്വർഗാവകാശികൾപ്പെട്ട ആളാകുന്നു എന്ന് സാബിത്തിനോട് ചെന്ന് പറയണമെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ സഹാബിയോട് പറഞ്ഞു. അള്ളാഹു മുത്തുനബിയെ വല്ലാതെ ഇഷ്ടപ്പെടുന്നവരുടെ കൂട്ടത്തിൽ നമ്മളെ ഉൾപ്പെടുത്തട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.